ദിവ്യബലിയിൽ പങ്കെടുക്കുവാൻ വൈകിയെത്തിയാൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുവാൻ സാധിക്കുമോ? ഏതൊക്കെ കാരണങ്ങളാൽ വിശുദ്ധ ബലിക്ക് വൈകി വന്നാൽ വിശുദ്ധ കുർബാന സ്വീകരിക്കാം? ദിവ്യബലിക്ക് എത്രമാത്രം വൈകിയെത്താം? ഈ കാലഘട്ടത്തിൽ പലരുടെയും സംശയത്തിന് കാരണമായ ഈ ചോദ്യത്തിന് വ്യക്തമായ മറുപടിയുമായി പ്രശസ്ത ദൈവശാസ്ത്രജ്ഞൻ father Ashley O S J. വിശുദ്ധ കുർബാനയുടെ പകുതിയിൽ വരുന്നവരും മുക്കാൽ ഭാഗം കഴിഞ്ഞു വന്ന് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരുമൊക്കെ കാതു തുറന്ന് കേൾക്കേണ്ട വ്യക്തമായൊരു സന്ദേശമാണിത്. കത്തോലിക്ക സഭയിലെ ദിനങ്ങളെ കടമുള്ള തിരുനാൾ ദിനങ്ങളെന്നും സാധാരണ ദിനങ്ങളെന്നും രണ്ടായി തരംതിരിക്കാം. ഞായറാഴ്ചയും കടമുള്ള തിരുനാൾ ദിനങ്ങളിലും മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളണമെന്ന് തിരുസഭയുടെ കൽപ്പന വ്യക്തമാക്കുന്നുണ്ട്. ലത്തീൻ കാനോൻ സി ഐ സി നിയമത്തിലെ തൊള്ളായിരത്തി പതിനെട്ടാമത്തെ കാനോനും പൗരസ്ത്യ കാനോൻ സി സി ഇ ഒ നിയമത്തിലെ എഴുന്നൂറ്റി പതിമൂന്നാമത്തെ കാനോനും ഇപ്രകാരം പറയുന്നുണ്ട്: വിശ്വാസികൾ ദിവ്യബലി മധ്യേ ദിവ്യകാരുണ്യം സ്വീകരിക്കുവാൻ ശക്തമായി ശുപാർശ ചെയ്യുന്നു. എന്നാൽ ന്യായമായ കാരണത്താൽ ആവശ്യപ്പെടുന്നവർക്ക് ദിവ്യബലിക്ക് പുറമേയും ആരാധനാക്രമപരമായ കർമ്മങ്ങൾ പാലിച്ചുകൊണ്ട് ദിവ്യകാരുണ്യം നൽകാവുന്നതാണ്. വിശ്വാസികൾക്ക് മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കുവാൻ കടമുള്ളത് ഞായറാഴ്ചയും കടമുള്ള തിരുനാൾ ദിനങ്ങളിലുമാണ്. അതിനാൽ തന്നെ ഞായറാഴ്ചയും കടമുള്ള തിരുനാൾ ദിനങ്ങളിലും ഒഴികെ ദിവ്യബലിക്ക് പങ്കെടുക്കുവാൻ വൈകി എത്തിയാലും ശരിയായ ഒരുക്കത്തോടും അനുതാപത്തോടും കൂടെ ദിവ്യകാരുണ്യം സ്വീകരിക്കാവുന്നതാണ്. എന്നാൽ ഞായറാഴ്ചയും കടമുള്ള തിരുനാൾ ദിനങ്ങളിലും മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കുവാൻ കടമുള്ളതിനാൽ മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കാതെ സാധാരണഗതിയിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുവാൻ പാടുള്ളതല്ല. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ തങ്ങളുടേതല്ലാത്ത കാരണങ്ങളാൽ കുർബാനയ്ക്ക് വൈകിയെത്തിയാലും ശരിയായ അനുതാപത്തോടും ഒരുക്കത്തോടും കൂടെ ദിവ്യകാരുണ്യം സ്വീകരിക്കാവുന്നതാണ്. ഉദാഹരണമായി ബസ് കിട്ടാൻ വൈകി, അപ്രതീക്ഷിതമായ ട്രാഫിക് ബ്ലോക്ക്, വീട്ടിൽ രോഗികളായവരെയോ വൃദ്ധരായവരെയോ കുട്ടികളെയോ ശുശ്രൂഷിച്ചതിൻ്റെ പേരിൽ, പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യം വന്നതിൻ്റെ പേരിൽ ഇത്തരം സന്ദർഭങ്ങളിൽ വിശുദ്ധ കുർബാനയ്ക്ക് വൈകിയാലും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിൽ തെറ്റില്ല. ഇനി കുർബാനയ്ക്ക് എത്ര വൈകിയെത്താം? വിശുദ്ധ കുർബാനയ്ക്ക് ഒരു വ്യക്തി നൽകുന്ന പ്രാധാന്യമനുസരിച്ചാണ് ആ വ്യക്തിയുടെ ദിവ്യബലിയിലുള്ള പങ്കാളിത്തം. മറ്റു കൂദാശകളിൽ നിന്ന് വിശുദ്ധ കുർബാനയെ വ്യത്യസ്തമാക്കുന്നത് മറ്റു കൂദാശകളിൽ ദൈവത്തിന്റെ കൃപയാണ് ലഭിക്കുന്നതെങ്കിൽ ദിവ്യകാരുണ്യത്തിൽ ആ കൃപയുടെ നാഥനെ തന്നെയാണ് അപ്പത്തിന്റെ രൂപത്തിൽ നാം സ്വീകരിക്കുന്നത്. അതിനാൽ അതിന് തക്കതായ ഒരുക്കവും വിശുദ്ധിയും സ്വീകരിക്കുന്ന വ്യക്തിക്ക് അത്യാവശ്യമാണ് എന്നതിനാലാണ് ദിവ്യബലിയിൽ ആദ്യ അവസാനം വരെ ഏറ്റവും ഭക്തിയോടും ഒരുക്കത്തോടും കൂടെ പങ്കെടുക്കണമെന്ന് സഭ പഠിപ്പിക്കുന്നത്. കുർബാനയ്ക്ക് വൈകിയാലും ഞായറാഴ്ചയും കടമുള്ള തിരുനാൾ ദിനങ്ങളിലും കുർബാന സ്വീകരിക്കുന്നതിന് ഏറ്റവും ചുരുങ്ങിയത് വചന വായനയ്ക്ക് മുൻപെങ്കിലും ദിവ്യബലിയിൽ പങ്കെടുക്കുവാൻ എത്തേണ്ടതാണ്. അതിലും വൈകിയെത്തുന്നവർ മറ്റൊരു ദിവ്യബലിയിൽ പങ്കുകൊണ്ടുകൊണ്ട് ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. മറ്റൊരു ദിവ്യബലിയിൽ പങ്കെടുത്തുകൊണ്ട് ദിവ്യകാരുണ്യം സ്വീകരിക്കുവാൻ ന്യായമായ കാരണങ്ങളാൽ പ്രയാസമുള്ളവർ ശരിയായ ഒരുക്കത്തോടും അനുതാപത്തോടും കൂടെ ദിവ്യബലിയിൽ പങ്കെടുത്ത് ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും ആ ദിവ്യബലിക്ക് ശേഷം അല്പനേരം ദേവാലയത്തിൽ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ദിവ്യബലിയിൽ പങ്കെടുക്കുവാൻ പറ്റാതെ വൈകിയ സമയം കുറച്ചെങ്കിലും ദേവാലയത്തിൽ തന്നെ പ്രാർത്ഥനയിൽ ചിലവിടുകയും വേണം. അലസത മൂലവും ന്യായമല്ലാത്ത മറ്റ് കാരണത്താലും ദിവ്യബലിയിൽ പങ്കെടുക്കുവാൻ വൈകിയെത്തിയവർ മറ്റൊരു കുർബാനയിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യുന്നതാണ് ഉചിതം. ഇത്തരക്കാർ ഏറ്റവും ചുരുങ്ങിയത് കാനോൻ നിയമം സി ഐ സി തൊള്ളായിരത്തി ഇരുപത് നിർദ്ദേശിക്കുന്ന ആണ്ടിൽ ഒരിക്കലെങ്കിലുമുള്ള ദിവ്യകാരുണ്യ സ്വീകരണം ഏറ്റവും ഭക്തിയോടും ഒരുക്കത്തോടും കൂടെ നടത്തേണ്ടതാണ്. പരമപരിശുദ്ധ ദിവ്യകാരുണ്യം സ്വീകരിക്കുവാൻ ആരംഭിച്ച ശേഷം എല്ലാ വിശ്വാസികളും വർഷത്തിലൊരിക്കലെങ്കിലും ദിവ്യകാരുണ്യം സ്വീകരിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. സി ഐ സി തൊള്ളായിരത്തി ഇരുപത്.